ചെറുപ്പകാലത്തൊക്കെ ഈ അമ്പലക്കുളത്തിൽ എന്തോരം ചാടിയിട്ടുണ്ടെന്നറിയോ?
അല്ലേ?
ഹലോ. പിന്നെ അങ്ങനെ ഞങ്ങള് രണ്ടാമത്തെ ദിവസം ഇങ്ങനെ പിടിക്കാൻ ദിവസം ഉണ്ടായിട്ടില്ല. അയ്യോ, ഓക്കെ. പിന്നെ ഞങ്ങൾ രണ്ടാമത്തെ ദിവസം നടക്കാനല്ല ഇറങ്ങിയേക്കണത്. ഇന്നിപ്പോൾ ബുധനാഴ്ചയാണ്. ബുധനാഴ്ച ദിവസം നമ്മുടെ പള്ളിയിൽ കഞ്ഞി കിട്ടുന്ന ദിവസമാണ്. ഇതൊന്ന് കാണിച്ചു തരാം. ഇത് ഞങ്ങളുടെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം കണ്ടാ. ഇത് ആയുർവേദത്തിന്റെ ഇതാണ്. അത് ഇവിടെ ഒരാൾ നടക്കണേണ്, കഷ്ടപ്പെട്ട് കിടക്കണേണ്. ഇവിടെ നോക്കുകയാണെങ്കിൽ ഞങ്ങള് ചെറുപ്പകാലത്തൊക്കെ, സിയക്കറിയോ, ചെറുപ്പകാലത്തൊക്കെ ഈ അമ്പലക്കുളത്തിൽ എന്തോരം ചാടിയിട്ടുണ്ടെന്നറിയോ?
എന്ത്? ഈ കുളത്തിലല്ലേ നീ മുങ്ങി ചാവാൻ പോകുന്നു?
അത് പണ്ട് കണ്ടാ. അത് ഞങ്ങളുടെ
തുമ്പി തുമ്പി കാണണ്ടതില്ലേ?
തുമ്പി തുമ്പി ഓടി കിടക്കണത് ചെറുതായിട്ട് കാണാം. പക്ഷെ ഇതിപ്പോ അമ്പലക്കുളം നിറഞ്ഞിരിക്കണേണ്. ഒരു മതിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, മതിലൊക്കെ പോയി. എന്നാലും സാരമില്ല, ആൾക്കാർക്ക് നമ്മുടെ നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ട് ആരും അങ്ങനെ പോയിട്ട് വീഴയൊന്നുമില്ല. ഇതാണ് ഞങ്ങളുടെ അടിക്കണ്ടം അമ്പലം. ഞാനിവിടുത്തെ നമ്മളുടെ ഞാൻ വീണ്ടും മുകളിൽ ഐക്കൺ ഇട്ടേക്കാം. ഇവിടുത്തെ നമ്മളുടെ മുടിയേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഞങ്ങളുടെ നൊസ്റ്റാൾജിയ, നൊക്ലാജിയ.
മതിലൊക്കെ പൊളിഞ്ഞിടക്ക്. പക്ഷെ പുതുക്കി പണിതാണെന്ന് അറിയാം.
അപ്പുറത്തൊരു കുളമുണ്ട് കേട്ടോ. ഇതിൻ്റെ അപ്പുറത്ത് ഇതിൻ്റെ അപ്പുറത്തൊരു കുളമുണ്ട്. ആ കുളം ഇപ്പൊ നമ്മൾ നിലവിൽ ഇപ്പൊ ക്ലോസ് ചെയ്തിട്ടേക്കണേണ്. പണ്ട് ഇതൊക്കെ ഒരു ഇങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങനെ കെട്ടിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഒരു പടിവാതിലൊക്കെ ആയിരുന്നു. ഇവിടെ ഇവിടെയൊക്കെ ഒരു പടിവാതിലൊക്കെ ഉണ്ടായിരുന്നു.
നമുക്ക് വരുമ്പോ വഴി വന്നേക്കാം.
ആ അതങ്ങനെ വരുള്ളൂ. പിന്നെ ഇതാണ് ഇപ്പൊ നിലവിലിപ്പൊ കുർബാന തുടങ്ങി കേട്ടോ. നിലവിൽ കുർബാനയൊക്കെ തുടങ്ങി.
ബിൽഡിംഗ് ഞാൻ സീന്
അതെ, കണ്ടാ
ചെറിയൊരു ഷോപ്പ്.
ഞങ്ങളുടെ വഴികളാണിത്. ഞങ്ങളുടെ
പള്ളിയിലേക്ക് പോകാനുള്ള എളുപ്പമാണ്.
ഇതെൻ്റെ ഒരു കൂട്ടുകാരൻ്റെ വീടാണ്. അതെ, ഇത് ശാന്തിയുടെ, നമ്മളുടെ ശാന്തിയുടെ വീടാണത്.
റിയൽ
ഇത് പണ്ടൊരു ഡോക്ടർ ഉണ്ടായിരുന്നു ഇവിടെ, ഒരു ഹോമിയോ ഡോക്ടർ ഉണ്ടായിരുന്നു. പുള്ളിക്കാരൻ്റെ വീടാണ്.
ഞാൻ കാണിക്കും.
അങ്ങനെ ഇനിയിപ്പോ നമ്മളങ്ങനെ പള്ളിയുടെ ഭാഗത്തോട്ട് എത്തിയിട്ടുണ്ട്. പള്ളിയുടെ അവിടെ കുർബാനയും കാര്യങ്ങളൊക്കെ തുടങ്ങി.
പിന്നെ പള്ളി കയറി കുർബാനയൊക്കെ കണ്ട് ഒരു സ്പെഷ്യൽ കഞ്ഞിയുണ്ട്, അത് കുടിക്കാനാ പറഞ്ഞത്.
യെസ്, ആ കഞ്ഞിയ കഞ്ഞിയാണ് മെയിൻ.
അത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം.
ആ യെസ്, ഇത് കണ്ട ഞാൻ ഇപ്പൊ പള്ളിയിലത്തെ ഉച്ചക്കൊക്കെ കേൾക്കാം. ഞാൻ പണ്ട് ഓൾട്ടർ ബോയ് ആയിരുന്നപ്പോ വെളുപ്പാങ്കാലത്തേക്ക് വന്ന് മണിയൊക്കെ അടിച്ച് കണ്ട മണി കണ്ട മണി കണ്ട ഗൈസ്, മണി കണ്ട.
വേണ്ടി നമ്മുടെ കർത്താവായ ദൈവത്തോട് സർവശക്തനായ ദൈവം കനിഞ്ഞ് നമ്മുടെ പാപങ്ങൾ പൊറുത്ത് നമ്മെ.
പള്ളി
ഇതുവരെ പ്രശ്നം ഉണ്ടായി ആദ്യം, അപ്പൊ ടാബ്ലറ്റ് എത്ര മാസം? മൂന്ന് മാർച്ച് രണ്ടാം തീയതിയാ ഫെബ്രുവരി. പള്ളിയൊക്കെ ഇവിടെ എക്സ്പെക്ട് ചെയ്യണം. ഹാപ്പിയാണോടാ?
നടന്നോ?
പ്രസവിച്ചിട്ട് നടന്നു.
യേസ്, അപ്പോൾ കഞ്ഞി കുടിയും ബാക്കി ബഹളമൊക്കെ കഴിഞ്ഞു. ഏ നടക്കണേ, കഞ്ഞി ഒടിച്ചു കഴിഞ്ഞ് നടക്കുന്ന ഒരാള്. ആ ഇതൊക്കെ ഒരു പഴയ വീടാണ്. ഏ
ദൈവം എന്നെ പ്രസവിപ്പിച്ച ഇട.
പിന്നല്ലാണ്ട്. അപ്പൊ നമ്മൾ ഈ പ്രാവശ്യം പള്ളിയുടെ മുൻവശത്തുള്ള വഴിയിലൂടെയാണുള്ള യാത്ര. നമുക്ക് കുറെ വഴികളുണ്ട് വീട്ടിലോട്ടെത്താനും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ. അപ്പോൾ ഇതും ഒരു കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഒരുപാട് ആളുകൾ ഇതിലേ കൂടി സഞ്ചരിച്ചിരുന്ന വെച്ച വഴിയാണ്. നമുക്ക് ഇവിടെ റേഷൻ കട ഉണ്ടായിരുന്നു. റേഷൻ കട ഇപ്പൊ അപ്പുറത്തോട്ട് മാറ്റി. പിന്നെ ഇവിടെ പിന്നെ വേറെ എന്തായിരുന്നുള്ളു, കടത്തുണ്ടായിരുന്നു. അതായത് നമ്മളുടെ ഇവിടെ നിന്ന് അക്കരയിലോട്ട് കടക്കാനുള്ളൊരു കടത്തും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അറിയാലുണ്ടല്ലോ.
യെസ്.
ഷർട്ട് ഷർട്ട് നമുക്ക്
ഇങ്ങനെ നമ്മൾ നടന്ന് നടന്ന് വീണ്ടും വഴി തീർന്നു.
ഇല്ല, ഇവിടെ എനിക്കറിയാം. ഇതാണ് നമ്മുടെ village.
ഇത് കടവാരം. ഇതാ കാണുന്നത് മരമാണ്. കള്ള് ഷാപ്പാണ്. ഇവിടെ ഒരാളൊക്കെ. ആ നമ്മുടെ കള്ള് ഷാപ്പ് കഴിഞ്ഞു. ഇപ്പൊ ഇതൊക്കെ പുതിയതായിട്ട് വന്നേക്കണ റോഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതവിടെ നിന്ന് അങ്ങോട്ടായിരുന്നു കടത്ത്. ശരിക്കും അവിടെയാണ്.
അയ്യോ, പിള്ളേർക്ക് പോകാൻ പറ്റുമോ?
ഏഹ് പുല്ലൊന്നല്ല, പുല്ലും കില്ലൊന്നുമില്ല. കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ എടുത്തപ്പോൾ പള്ളിയുടെ ഒരു സൈഡ് നമ്മളിങ്ങനെ കാണിച്ചായിരുന്നു. അപ്പൊ പള്ളിയുടെ വേറൊരു വശത്തിന്റെ സൈഡാണ് നമ്മൾ കാണുന്നത്. അയ്യോ, ഇതാണ് ഞങ്ങളുടെ കൊച്ചു ഗ്രാമം. ഇതൊന്നും അല്ലട്ടാ, ഒരുപാട് ഭംഗിയുള്ള ഒരുപാട് സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നടക്കം കടാഞ്ഞ്
കഞ്ഞി കുടിച്ചോണ്ട് ഫുഡ് കഴിച്ചിട്ട് നടക്കാൻ ബുദ്ധിമുട്ടാ.
ഓ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
കഴിച്ചിട്ട്
അപ്പോ
നടക്കട്ടെ,
നടന്നോ.
നടക്കണമില്ല, ഇങ്ങനെ
ഞാനിതിൻ്റെ ഒരു ഹെലിക്യാം വിഷ്വല് ഇപ്പൊ നിങ്ങൾക്ക് ഇതിൽ കാണാൻ പറ്റൂട്ടാ. ഇപ്പൊ നിങ്ങൾ കാണാൻ പോകുന്ന വിഷ്വല് വെച്ച് നോക്കാൻ നേരത്ത് നമ്മളുടെ നാടിൻ്റെ ഭംഗി ഒരു ആകാശ ദൃശ്യത്തിലൂടെ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ അത് നടന്ന് നടന്ന് ക്ഷീണിക്കുന്ന ഒരാൾ ഇതിലേ കൂടി.
ഇത് അങ്ങയുടെ മൂത്ത വീട്.
യെസ്, അതല്ലേ ഞാൻ ചോദിച്ചത്.
ഇത് ഞങ്ങളുടെ ചെറുക്കൻ മൈലാഞ്ചി ആയിട്ട് കിടക്കണം.
എവിടെ മൈലാഞ്ചി?
ഇതാണ് മൈലാഞ്ചി.
ആണോ മൈലാഞ്ചി? മൈലാഞ്ചി കാണിച്ചു തരാം ഗൈസ്. ഗൈസ് ഗൈസ് ഇതാണ് മൈലാഞ്ചി ഗൈസ്.
കയ്യിലെ മൈലാഞ്ചിയുടെ
മൈലാഞ്ചി മൈലാഞ്ചി മഞ്ചുള്ള മൈലാഞ്ചി ഇട്ടാ. അപ്പൊ നമ്മൾ നടന്ന് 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 ഏകദേശം
നല്ല വൃത്തിയുള്ള വഴിയിലൂടെയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
എന്താണെന്നറിയാൻ പാടില്ല, ഇവള് ടാറിട്ട റോഡും കോൺക്രീറ്റ് ഇട്ട റോഡിലൊക്കെ നടക്കുള്ളൂ എന്നാ പറയണേ.
അങ്ങനെയല്ല, ഇപ്പൊ തട്ടിയൊക്കെ വീഴാൻ പാടില്ല ഇവിടെ നടക്കുമ്പോ.
അപ്പൊ പിന്നെ തട്ടി അത് നിലത്ത് നോക്കി നടന്നാ തട്ടി വിടൂല.
പിന്നെ ഒരു വൈബ് ഉണ്ട്, എല്ലാ ദിവസവും വേറെ വേറെ വഴികളാകുമ്പോ നമുക്ക് നടക്കാനൊരു ഇൻട്രസ്റ്റ് ഉണ്ട്.
ആ നമ്മൾ ഈ ഈ പറഞ്ഞ പോലെ തന്നെ മൊത്തം നമ്മളിവിടെ കാണിച്ചു തരും എന്നുള്ളതാണ്.
കാഴ്ചകളൊക്കെ
കംപ്ലീറ്റ്
അതിനു മുമ്പ് ഞാൻ ഹോസ്പിറ്റലിലാകും എന്നുള്ളതാണ്.
കംപ്ലീറ്റ് പല്ലാറോണം പനമ്പാട് ഞാനിവിടെ നടത്തി കാണിക്കും. എന്താണ് പറയണത്?
വേണ്ട,
നടത്തി നടത്തി കാണിക്കുന്ന ഒരവസ്ഥയാണ്. ഓക്കെ, എന്തായാലും അടിപൊളി.
ഫുഡ് കഴിച്ചോണ്ട് കൊള്ളാം, നടക്കാനൊരു എനർജി ഉണ്ട്.
ആ
പക്ഷെ നടക്കാനൊരു ബുദ്ധിമുട്ടുണ്ട്, വേറെ ബുദ്ധിമുട്ട്.
അതാണ് ബുദ്ധിമുട്ടുണ്ട്, ഇതുണ്ടെന്ന് പറയണത്.
എന്താണ്
ഇത് ഓളം കടൽ.
കടലാ, കടൽ, തിരമാലകൾ.
യെസ്,
ഇതാണ് അമ്മ കഴിഞ്ഞ ദിവസം വന്നപ്പോ ഞാൻ പറഞ്ഞില്ലേ പുല്ലെന്ന്.
പുല്ലെന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് നമ്മ തിരിച്ചെത്തിയേക്കുന്നത്. കണ്ട പുല്ലാണ്.
ഈ പുല്ലിൽ കൂടെ വേണം പോവാൻ.
ഇനി ഇനി പുല്ലി കൂടി വേണം പോകാൻ.
ഈ വഴി കൂടെയൊക്കെ ആൾക്കാരെല്ലാ ദിവസവും പോണതാണ് കേട്ടോ. ഈ വഴി ഇവിടെ കണ്ട ആൾക്കാരൊക്കെ ഈ വഴിയാ പോണ.
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഇവിടെ ഒരു റിംഗ് റോഡ് പോലെ വരാൻ വേണ്ടിയിട്ടൊക്കെ നിന്നേച്ചതാണ്. പക്ഷേ എന്തോ പകുതി വെച്ച് ആ പരിപാടിയും കാര്യങ്ങളൊക്കെ പയ്യെ സ്റ്റോപ്പായി പോയി.
സ്റ്റോപ്പ്.
ഇപ്പം റിംഗ് റോഡിന് വേണ്ടിയിട്ടുള്ള വഴി സെറ്റ് ചെയ്തേക്കുന്ന വഴിയിലൂടെയാണ് നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എൻ്റെ അമ്മ
നല്ല ചെരുപ്പം കിട്ടുമെന്ന് എനിക്ക് വയ്യ. ഇനി ഇതൊക്കെ ഇരുന്ന് ഞാൻ കഴുകണം, അതാണ് അടുത്ത ടാസ്ക്. ചെരുപ്പ് കഴുകുക.
ചെരുപ്പൊഴുകിയെന്നും പറഞ്ഞോണ്ടെന്താ.
വൈറ്റാണ് ചെരുപ്പ്.
യെസ് യെസ് യെസ്, ഞാൻ ഇച്ചിരി ഇങ്ങോട്ട് തിരിക്കട്ടെ കേട്ടോ. കണ്ട എന്തെന്നാ വെള്ളം കാണിച്ചു കൊടുക്കാൻ, വെള്ളം കണ്ടിട്ടില്ലല്ലോ ആൾക്കാർ. ഇതാണ് ഒരു ഞങ്ങളുടെ നാട്ടു നാട്ടുവഴിയിലെ ഒരു പാട്ടുണ്ടല്ലോ അങ്ങനെ. ശരിക്കിനും ഇങ്ങനെ നടന്ന് നമ്മുടെ നാടൊക്കെ കാണുക എന്ന് പറയണത് തന്നെ ഒരു, അതും രാവിലെ സമയത്ത് ഇങ്ങനെ നടക്കുക എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ എനിക്ക് ആ സിറ്റി ലൈഫിലെ നടത്തത്തിനേക്കാളും കൂടുതൽ ഇഷ്ടം ഇങ്ങനെ നാട്ടിലൂടെ, സ്വന്തം നാട്ടിലൂടെ. പുറകിലുണ്ടല്ലോ അല്ലേ? ആ ഉണ്ട്.
ഇന്ന് ശരിക്കും വേർക്കൂട്ടാ.
ഇന്ന് വേർക്കും വേർക്കും.
ഇന്ന് ഇച്ചിരി നടപ്പ് കൂടുതലാണ്.
എന്തെന്നാണ് ഇച്ചിരി നടപ്പും കൂടുതലാന്ന് പറഞ്ഞാൽ ഇന്നലെ നടന്ന അത്രയും തന്നെ നടന്നിട്ടില്ലെന്ന് തോന്നുന്നു.
ആണോ?
പിന്നല്ലാണ്ട്. യെസ്, ഇവിടെ നിന്ന് ഇനി നിങ്ങൾക്ക് ഇന്നലെ കണ്ട അതേ സുപരിചിതമായ ട്രാക്കിലേക്ക്. യെസ്, പക്ഷെ ഇന്നലെ കണ്ടതിനേക്കാളും ഡിഫറൻസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മേഘം നല്ലപോലെ ഇരുണ്ടിട്ടുണ്ട്, ഒരു പ്രത്യേക ഭംഗിയുണ്ട്.
ശരിയാ, മഴയായിരിക്കും.
ഇതിൽ ഇതില് രണ്ട് രണ്ടാൾക്കാരവിടെ പോകണ്ടട്ടോ. അയ്യോ എടുക്കാൻ പറ്റില്ല, പോയി. കീരി കീരിക്കുട്ടന്മാരാണ് പോയത്. യെസ്, അപ്പോൾ അങ്ങനെ നല്ല രസം, നല്ല രസമുള്ള കാഴ്ച.
അപ്പോൾ ഡേ ടു ഡേ ടുവിലത്തെ നമ്മളുടെ എന്താ പറയുക morning walk with pregnant woman
Done.
ഡണ്ണായിട്ടുണ്ട്. ഞാൻ ആലോചിക്കണമെന്ന് വെച്ചാലേ, ഇപ്പം മോർണിംഗ് വാക്കിൻ്റെ ഒപ്പം തന്നെ ഈവനിങ് വാക്കും കൂടി ആയാലാന്ന് ആലോചിച്ചോണ്ടിരിക്കുന്നത്.
ചേട്ടൻ ടൈം ആവട്ടെ, ഇപ്പൊ തന്നെ നിർത്തിപ്പോയിട്ട്
ഞങ്ങളുടെ ഡോക്ടർ പറഞ്ഞേക്കണത് നടന്നോന്നാ, കണ്ടം വഴി നടന്നോന്നാ പറഞ്ഞേക്കണത്. അത്രയും.
അത്ര വേണ്ട, അതിന്റെ ടൈം ആകുമ്പോ വന്നാ പോരെ.
അപ്പോൾ ശരി, അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.
അപ്പൊ അടുത്ത ദിവസം കാണാം, സെയിം പ്ലേസിൽ വെച്ച് തന്നെ ഇന്നും. ബൈ.
ഇന്നും ബൈ പറയണേ, ബൈ ബൈ, ടാറ്റ.